ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘം കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. അവരുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഞങ്ങൾക്കൊപ്പം അർജുൻ കല്യാടും ലിമേഷും ഇപ്പോൾ വാർത്താ സംഘത്തിൽപ്പെട്ടവർ അവിടെയുണ്ട്. മറുഭാഗത്ത് രഞ്ജിത്ത് മന്നിപ്പാടിയും ഒപ്പം എ കെ അഭിലാഷും തത്സമയം വിവരങ്ങൾ നൽകാനുണ്ട്. ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെ സംഘം അവിടെ എത്തുന്നു. അവരുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അർജുൻ കല്യാട്, അവർ എൻ ഡി ആർ എഫിന്റെ ആൾക്കാരാണോ, നേവിയുടെ ആൾക്കാരാണോ, എസ് ഡി ആർ എഫിന്റെ ആൾക്കാരാണോ?
അരുൺ, ഇവിടത്തേക്ക് എത്തിച്ചേർന്നത് ഇരുപത്തിയഞ്ച് അംഗങ്ങളുള്ള എസ് ഡി ആർ എഫിന്റെ സംഘങ്ങളാണ് സംഘമാണ് ഇവിടത്തേക്ക് എത്തിച്ചേർന്നത്. അവർ ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് പങ്കെടുക്കുകയാണ്. ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഒരു സംയുക്തമായിട്ടുള്ള മാൽപ്പയോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും നേവിയുടെയും ഒക്കെ സംഘങ്ങൾ ചേരുമെന്നുള്ള കാര്യത്തിൽ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തായാലും എസ് ഡി ആർ എഫിന്റെ സംഘം സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവർ ഈ ബോട്ട് ഉൾപ്പെടെ ഇവിടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവരുടെ വാഹനത്തിൽ അത് നമുക്ക് കാണാനും വേണ്ടി കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മാൽപ്പയോ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉന്നതരായിട്ടുള്ള ആൾക്കാരോ ഇതിന്റെ ഭാഗമായി എത്തിക്കഴിഞ്ഞാൽ ഈ തിരച്ചിലിന്റെ ഭാഗമായി ഇവർ പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുപത്തിയഞ്ച് പേരാണ് ഈ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇപ്പോൾ ഇവർ പ്രാഥമികമായി ഇവിടെ എത്തി കാര്യങ്ങളൊന്ന് നോക്കി വിലയിരുത്തുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവരുടെ ഒരുപക്ഷെ ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇവിടത്തേക്ക് എത്തേണ്ടി വരും. ഇവരെന്തായാലും ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് പങ്കെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ദൗത്യത്തിൽ എസ് ഡി ആർ എഫ് ഇന്ന് ദൗത്യത്തിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യമാണ് വ്യക്തമായിരിക്കുന്നത്. എസ് ഡി ആർ എഫിന്റെ ഇരുപത്തിയഞ്ച് അംഗ സംഘമാണ് ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിശദമായ തോതിലുള്ള തിരച്ചിലായിരിക്കും നടത്തുക എന്നുള്ളത് ഒരു കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ തോതിൽ എസ് ഡി ആർ എഫിന്റെ സംഘത്തോടൊപ്പം തന്നെ മാൽപ്പയും എൻ ഡി ആർ എഫിന്റെ സംഘവും അല്പസമയത്തിനകം ഇവിടത്തേക്ക് എത്തുമെന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. Satish Krishna Sail M L A നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് ഈ സംഘങ്ങളെല്ലാം തന്നെ ഈ ദൗത്യത്തിന്റെ ഭാഗമായി പങ്കെടുക്കും. ഏതെങ്കിലും തരത്തിൽ അവരുടെ സേവനം നിഷേധിക്കുന്ന ഒരു സമീപനം അല്ലെങ്കിൽ അവരുടെ സേവനം ആവശ്യമില്ല എന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ എം എൽ എയോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള സർക്കാർ സംവിധാനമോ ഇതിന്റെ ഭാഗമായി പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ എസ് ഡി ആർ എഫിന്റെ സംഘം ഇവിടത്തേക്ക് എത്തിച്ചേർന്നതോടുകൂടി തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘവും ഇവിടത്തേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അവർ എത്തിച്ചേരുമെന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുപത്തിയഞ്ച് പേരുള്ള സംഘമാണ് ഇപ്പോൾ ഇവിടത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പ്രധാനപ്പെട്ട മാൽപ്പയോട് അസിസ്റ്റ് ചെയ്തുകൊണ്ട്, അതായത് മാൽപ്പയോട് ചേർന്നുകൊണ്ട് മാൽപ്പയെ സഹായിക്കുന്ന രീതിയിൽ മാൽപ്പയുടെ പ്രവർത്തനത്തിന് ഒരു യോജിച്ചിട്ടുള്ള പ്രവർത്തനമായിരിക്കും ഇവർ നടത്തുക എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു സംയുക്തമായിട്ടുള്ള ഒരു ഒരു തിരച്ചിലിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അനുകൂല ഘടകം അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളെല്ലാം ചേരുന്നു. അതായത് അടിയൊഴുക്ക് കുറഞ്ഞിരിക്കുന്നു, നദിയിലുള്ള കലക്ക്, അതായത് അതിൻ്റെ ഒരു തെളിവ് കൂടുതൽ വ്യക്തമായി വന്നിരിക്കുന്നു. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. നേരത്തെ നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു കാലാവസ്ഥ തെളിയുന്നൊരു അന്തരീക്ഷമാണ് അരുൺ ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും അനുകൂല ഘടകം തന്നെയാണ്. നേരത്തെ കാർമേഘങ്ങളെല്ലാം ഈ ആകാശത്ത് ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അത് കുറെ കൂടി തെളിയുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരു പക്ഷേ കുറച്ചുകൂടി സമയം കഴിയുന്നത് ഒരു എട്ട് മണി എട്ടരയോടുകൂടിയും ഒ- ഒ- ഒൻപത് മണിയിലേക്കുമൊക്കെ അടുക്കുന്ന സമയത്ത് അത്തരത്തിൽ കുറച്ചുകൂടി ആ, മാനം തെളിഞ്ഞു കഴിഞ്ഞാൽ ആ, ഈ ക- നദിക്കകത്തുള്ള നദിയിലേക്ക് ആ, മാൽപ്പയും സംഘവും ആ, മുങ്ങുന്ന ഘട്ടത്തിൽ അത് കൂടുതൽ അടിക്കാഴ്ച വ്യക്തമാവുന്ന രീതിയിലുള്ള ഒരു കാഴ്ച നൽകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ വാഹനത്തിൽ ബോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടി ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇരുപത്തിയഞ്ച് പേരുടെ എസ് ഡി ആർ എഫ് സംഘമാണ് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ആ, നേരത്തെ തന്നെ ആ, ഇവർ ഈ ദൗത്യത്തിന്റെ ഭാഗമായി പങ്കെടുത്തവരാണ്. ഒരുപക്ഷെ ആ, അതേ ടീമായിരിക്കില്ല, മറ്റ് ആ, ടീമായിരിക്കും ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ടാവുക. എങ്കിൽ കൂടി ഇവരുടെ ഇരുപത്തിയഞ്ചംഗങ്ങളുള്ള സംഘം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, ഇവരുടെ വാഹനത്തിൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ബോട്ടുകളാണ്. രണ്ട് ബോട്ടുകളാണ് ഇവർ ഇവിടത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ആ, ആ, ദൗത്യത്തിന്റെ ഭാഗമായി ആ, മാൽപ്പയുടെ മാൽപ്പ ഉപയോഗിക്കുന്ന ആ, ഈ ബോട്ടിന് പുറമെ ഈ ഇവരുടെ ഈ എസ് ഡി ആർ എഫിൻ്റെ ഈ രണ്ട് ബോട്ടുകൾ കൂടി ഉപയോഗിക്കുമെന്ന് തന്നെയാണ് നമ്മൾ ആ, കരുതുന്നത്. അവർ ആവശ്യമായിട്ടുള്ളൊരു പ്രാഥമികമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയാണ്. ഒരുപക്ഷെ ആ, നേരത്തെ ഈ ദൗത്യത്തിന്റെ ഭാഗമായി പങ്കെടുത്ത ആ, അംഗങ്ങളായിരിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ആ, ചില ഇതിന്റെ ടീം അംഗങ്ങളായിട്ടുള്ളവർ മറ്റ് ബാക്കി.
ഓക്കെ, ഞാൻ അർജുൻ കല്യാട് അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കൂ. കന്നഡ അർജുൻ കല്യാടിന് കുറച്ചറിയാമെന്ന് തോന്നുന്നു. അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കൂ. നമുക്ക് ബൈറ്റ് വേണ്ടതില്ല. അവരൊക്കെ അവരിൽ ആരെങ്കിലും മലയാളികളൊക്കെ ഉണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും? കാര്യം എസ് ഡി ആർ എഫിൻ്റെ ഉള്ളിൽ അവരെന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി ഇതുവരെയും വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും അംഗങ്ങളൊക്കെ ഈ തുടക്കം മുതൽ തന്നെ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. അത് അർജുൻ അറിയാവുന്നതുമാണ്. പക്ഷേ അതേസമയം അവരോടൊന്നും വലിയ പ്രതികരണങ്ങളൊന്നും കിട്ടിയില്ല. പലപ്പോഴും അവരെ കന്നഡയിൽ നിന്നുള്ളവരോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരോ ഒക്കെയാണ് എൻ ഡി ആർ എഫിൻ്റെ സംഘത്തിലുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ പ്ലാൻ ഓഫ് ആക്ഷൻ വളരെ ക്ലിയർ ആണ്. അല്പസമയത്തിനുള്ളിൽ ഈശ്വർ മാൽപെ എത്തും. ഈശ്വർ മാൽപെ എത്തിയതിനു ശേഷം ജാക്കി സ്പോട്ട് എന്ന് പറയപ്പെടുന്ന നേരത്തെ നേവിയുടെ സോണാർ മെഷീൻ കണ്ടെത്താത്ത ഒരു സ്പോട്ടിലായിരിക്കും ഇന്ന് പ്രധാനമായിട്ടും തെരച്ചിൽ നടക്കുക. ഏകദേശം നാൽപ്പത് നാൽപ്പതടി താഴ്ചയിലാണ് ഈ ജാക്കി കണ്ടെത്തിയിരിക്കുന്നത്. ആ ജാക്കി അർജുൻ ഓടിച്ച വണ്ടിയുടേതാണ് എന്ന് മനാഫും ആ ജാക്കി വാങ്ങാൻ പോയ മുബീനും ഇപ്പോൾ റിപ്പോർട്ടറോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിരീകരണമാണത്. അങ്ങനെയെങ്കിൽ ലോറി ഒരുപാട് ദൂരെ പോകാനുള്ള സാധ്യതയില്ല. അത് പുഴയോട് ചേർന്നുള്ള ഭാഗത്താണ് ഉണ്ടാവാൻ സാധ്യതയുള്ളതെങ്കിൽ, നൂറടിയോളം റോഡിൽ നിന്ന് മാറിയാണ് ആ ലോറി കിടക്കുന്നതെങ്കിൽ അതിന്ന് കണ്ടെത്താൻ സാധിച്ചാൽ അതൊരു നിർണായകമായ ബ്രേക്ക് ത്രൂ ആയിരിക്കും. അതായത് അല്പസമയത്തിനുള്ളിൽ ഈശ്വർ മാൽപെ ഇറങ്ങുന്നു. ഈശ്വർ മാൽപെയുടെ ഡൈവിങ്ങിൽ ഈശ്വർ മാൽപെ അത് കാണുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത ശ്രമം ആ ലോറി അവിടെ നിന്ന് ഉയർത്താനായിരിക്കും.